സംരക്ഷണം എന്തിനാണ് ഈ സംരക്ഷണം? കൗത്തുതാക്കല് സാറേ, നിങ്ങൾ ഞങ്ങളെ കൊല്ലണോ? ഞങ്ങളെ കൊല്ലണോ? ഒരുത്തരെ തച്ച് കൊന്നിട്ട് സ്വന്തം അനിയനാണെങ്കിൽ, സ്വന്തം അനിയനാണെങ്കിൽ, നിങ്ങൾ അനിയനാണെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കോ? കൊലയാളികളെ സംരക്ഷിക്കരുത് സാറേ. ന്യായമുണ്ടോ ഈ സമരങ്ങൾക്ക്? ഈ സമരങ്ങൾക്ക് ന്യായമുണ്ടോ? നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാണ്. ആ പിഞ്ചോമനക്ക് എഴുതാൻ പറ്റാത്ത എക്സാം ഈ കൊലയാളികൾക്ക്.
ഒരുപാട് വിഷമം തോന്നിയ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ കേൾക്കാൻ പറ്റിയത്. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിലുണ്ടായ സംഭവത്തിൽ മരണപ്പെട്ട 15 വയസ്സുകാരനായ ഷഹബാസ്, അവൻ ഇന്ന് 10-ാം ക്ലാസ്സിൽ SLC exam എഴുതേണ്ട ദിവസമായിരുന്നു. കൂട്ടുകാരുടെ ഒപ്പം അവനും ആ ക്ലാസ്സിൽ SLC എഴുതേണ്ടതായിരുന്നു. അവനെ കൊന്ന ക്രിമിനലുകളായിട്ടുള്ള 5 പ്രതികൾക്ക് ഇന്ന് SLC എഴുതാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്ത് ഗവൺമെൻറ് ചെയ്തിരിക്കുകയാണ്. ഇതെവിടുത്തെ നിയമമാണ്? ഇതെന്തൊരു ന്യായമാണ്? ആ മാതാപിതാക്കൾ എന്തുമാത്രം വിഷമം ഈ ഒരു അവസരത്തിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. തൻ്റെ മകന് നീതി കിട്ടണമെന്നും പറഞ്ഞ് ആ പിതാവ് ഒരുപാട് വിഷമിച്ച് സംസാരിക്കുന്ന വാക്കുകളുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും കരച്ചിൽ വരികയാണ്. ഒരു മാതാവ് എന്ന രീതിയിൽ ആ മകൻ്റെ ദുരവസ്ഥ, ആ മകനുണ്ടായ ആ വേർപാട്, ആ മാതാപിതാക്കൾക്കുണ്ടായ വേർപാട്, അതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അപ്പോഴാണ് നമ്മുടെ ഗവൺമെൻറ് ഇവർക്ക് പ്രത്യേക സൗകര്യം ഒരുക്കി കൊടുത്തേക്കുന്നത്. ഇവരൊന്നും പഠിച്ചിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? സമൂഹത്തിനോ കുടുംബത്തിനോ ഒക്കെ നാശം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഒരാളെ കൊന്നവന് കുറച്ച് ഒരു 20-25 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഒരു 10 പേരെ കൊല്ലാൻ യാതൊരു മടിയും കാണുകയില്ല. നമ്മൾ അവരുടെ ഇൻസ്റ്റാഗ്രാം ചാറ്റിൻ്റെ അകത്തെ വോയിസ് കേട്ടതാണ്. ഞാൻ അവനെ കൊന്നു, കൊല്ലുമെന്ന് വെച്ചാൽ കൊല്ലും, എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, പോയി നോക്ക്, കൂട്ട തല്ലുണ്ടായാൽ അതിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവുമില്ല, അതൊന്നും കേസാവുകയില്ല. അങ്ങനെ കൂളായിട്ടാണ് 15 വയസ്സുള്ള പയ്യന് സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ സ്വഭാവം എന്തോരം ഇതാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് മുഹമ്മദ് മിസ്രിൻ എന്ന് പറഞ്ഞ ഒരു പയ്യന് ആത്മഹത്യ ചെയ്തത്. അത് സുഹൃത്തുക്കളുടെ റാഗിങ് കാരണമാണ്. കുറച്ച് ദിവസം, 2-3 ദിവസമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വിഷയം കേൾക്കാൻ പോലുമില്ല. മാതാപിതാക്കൾക്ക് ആ കുട്ടി നഷ്ടപ്പെട്ടു, മറ്റുള്ളവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ ഇല്ല. കൊലപാതകം അതൊക്കെ ഒരു വിഷയമല്ലാത്ത രീതിയിലേക്കാണ് മാറിപ്പോയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ കൊലപാതകം. സിദ്ധാർത്ഥിനെ റാഗിങ് ചെയ്തു. ആ കൊലയാളികൾക്കും പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് ഈ സംഭവം.
വളരെയധികം പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. KSU ആൾക്കാർ പരീക്ഷാ സെൻറ്ററിൻ്റെ അടുത്ത് വന്ന് ഒരുപാട് ബഹളം വെക്കുന്നുണ്ട്. ഈ പയ്യന് നീതി നടപ്പിലാക്കണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് എവിടുത്തെ നിയമമാണെന്നറിയത്തില്ല ഈ കൊലയാളികളെ സംരക്ഷിക്കുന്നത്. ഇവന്മാരൊക്കെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇതുപോലുള്ള ക്രിമിനൽ മൈൻഡ്, അതും നിസ്സാര കാര്യത്തിനാണെന്ന് ഓർക്കണം. കൂടെ പഠിച്ചിരിക്കുന്ന ഒരു പയ്യനെ അവനെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് ഒന്ന് അടിക്കുകയോ തോണ്ടുകയോ ചെയ്യുന്ന പോലെയാണ് ഒരു കൊലപാതകത്തിലേക്ക്. അതും പ്രത്യേകം ആസൂത്രണം ചെയ്താണ്. കരാട്ടയിൽ ഉപയോഗിക്കുന്ന ടൂൾസായിട്ടുള്ള നഞ്ചക്കൊക്കെ ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയേക്കുന്നത്. ഷഹബാസിൻ്റെ തലയോട്ടി പൊട്ടി സംഭവിച്ചേക്കുന്നതാണ് ഇതിൻ്റെ മരണത്തിന് പ്രധാന കാരണമായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഷഹബാസ് പരീക്ഷ എഴുതേണ്ടതായിരുന്നു. ആ ഷഹബാസിൻ്റെ ക്ലാസ്സിലിരുന്ന് പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ പയ്യൻ ഇന്ന് എഴുതുന്നില്ല. ആ സമയത്ത് അവനെ കൊന്ന പയ്യന്മാർ പരീക്ഷ എഴുതുകയാണ്. ഒരു ട്യൂഷൻ സെൻറ്ററിൽ നടന്ന സെൻഡ് ഓഫ് പാർട്ടിയിൽ ചെറിയൊരു പ്രശ്നത്തിന് ഇവർ തമ്മിൽ വഴക്കുണ്ടാവുകയും ഡാൻസ് കളിച്ചപ്പോൾ മ്യൂസിക് നിന്ന് പോയി, അതിന് കൂവിയതിനാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടായത്. അതും ഷഹബാസ് എന്ന പയ്യനെ ഈ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്നതല്ലായിരുന്നു, അവൻ്റെ സുഹൃത്തുക്കളാണ് അവിടെ പഠിക്കുന്നത്. പിറ്റേ ദിവസം ഈ കാരണം പറഞ്ഞ് ചോദിക്കാൻ ചെല്ലുകയും വഴക്കുണ്ടാവുകയും അങ്ങനെയുണ്ടായ സംഘർഷത്തിലാണ് ഈ ഷഹബാസിന് മരണം സംഭവിക്കുകയും ചെയ്തത്. അത് ആ പയ്യനെ സുഹൃത്തുക്കൾ കൂട്ടിക്കൊണ്ട് പോയതാണ്, നമുക്ക് ചോദിക്കാം എന്നും പറഞ്ഞ്. വെറുതെ ഇരുന്ന പയ്യനാണ് മരണം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ പയ്യന് നീതി നടപ്പിലാക്കുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും ഇതുപോലുള്ള കുട്ടിക്കൊലയാളികൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത് ഇങ്ങനെ അവർക്ക് വീണ്ടും പരീക്ഷ എഴുതാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നതുകൊണ്ട് നിയമത്തിന് ഇത്രയും പ്രസക്തിയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നിയമം എന്നായിരിക്കും കുട്ടികളുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത് കൂട്ടത്തല്ലുണ്ടാകുമ്പം മരണം സംഭവിച്ചാൽ യാതൊരു കുഴപ്പവുമില്ലെന്ന്. അതുപോലെ ആണ് ഇപ്പോൾ അവർക്ക് ഇങ്ങനെ ഇത് കാണിച്ചിരിക്കുന്നതുകൊണ്ട്, അവരെ പരീക്ഷ എഴുതാനുള്ള അനുമതി കൊടുത്തേക്കുന്നതുകൊണ്ട് അവർ ചിന്തിക്കുന്നത് യാതൊരു ഒരു കൊല നടത്തിയേക്കാനൊന്നും ഒരു കുഴപ്പവുമില്ല, പുഷ്പം പോലെ പുറത്തിറങ്ങാമെന്ന്. ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ചിന്തകളും സ്വഭാവങ്ങളും ഒക്കെ ഒരുപാട് മാറിയിരിക്കുകയാണ്. പഴയ കുട്ടികളൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. എല്ലാം ലഹരിക്ക് അടിമയായിട്ടുള്ള കാലമാണ്. അതുപോലെ തന്നെ ഈ ഫോണിൻ്റെ ഉപയോഗം വേണ്ടതും വേണ്ടാത്തതുമെല്ലാം കാര്യങ്ങൾ കണ്ടും കേട്ടും പഠിക്കുകയാണ്. എന്നിട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും ഒന്നും കൊതിക്കരുത് എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ. ഇപ്പം നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കുട്ടികളെ പഠിപ്പിച്ച് ജോലി നേടണം, തങ്ങൾ കഷ്ടപ്പെടുന്ന പോലെ ഉണ്ടാകരുത് തങ്ങളുടെ മക്കൾ. അതുകൊണ്ട് ഇവരെങ്കിലും ജോലി മേടിച്ച് നല്ല നിലയിൽ കാണണമെന്ന് കരുതി കൂലിപ്പണി ചെയ്താണെങ്കിലും മാതാപിതാക്കൾ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയാണ്. ഇപ്പം പൈസ ഉള്ള വീട്ടിലെ കുട്ടി ഏതാ, പൈസ ഇല്ലാത്ത വീട്ടിലെ കുട്ടികൾ ഏതാണെന്നൊന്നും തിരിച്ചറിയത്തില്ല. അത്രയും സെറ്റപ്പിൽ തന്നെയാണ് എല്ലാ കുട്ടികളും സ്കൂളുകളിലേക്ക് വരുന്നത്. അവർക്ക് അത്രയും സൗകര്യം മാതാപിതാക്കൾക്ക് ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇതൊന്നും മനസ്സിലാക്കാതെ ആ സ്വാതന്ത്ര്യം അവർ മുതലെടുക്കുകയാണ്. ഇപ്പോൾ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് അവർ ആ അവസരം മുതലാക്കി മാതാപിതാക്കളെ ചൂഷണം ചെയ്യുകയാണ്. അപ്പം കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാക്കി പഠിപ്പിക്കുന്ന കുട്ടികളെ മാത്രമേ ഇന്നിനിപ്പോൾ സമൂഹത്തിൽ നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുള്ളൂ. ഈ കുട്ടികൾ മാതാപിതാക്കൾക്കും കുട്ടികളെ നോക്കാനോ ഒന്നും സമയമില്ല. അവർക്കും ഫോണിന് അഡിക്റ്റായിട്ട് സീരിയൽ കാണുകയോ അല്ലെങ്കിൽ ഫോണിൽ തോണ്ടി ഇരിക്കുകയോ ചെയ്യും. കുട്ടികൾ എന്താണ് റൂമിൽ ചെന്ന് കാണിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. പഠിക്കുമായിരിക്കും, റൂം അടച്ചിരുന്ന് പഠിക്കുമായിരിക്കും എന്ന് കരുതി ഇവർ ഇവരുടെ കാര്യങ്ങളിലേക്ക് മുഴുകിപ്പോകുന്നു. അപ്പം കുട്ടികൾ കാണിക്കുന്നത് പല വിക്രസ് പിടിച്ച കാര്യങ്ങളുമായിരിക്കും. അപ്പം നമ്മൾക്കും രക്ഷകർത്താക്കളായ ആളുകൾക്കും ഇതിൽ കുറേയൊക്കെ പങ്കുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? ആവശ്യത്തിന് മാത്രം പൈസ കൊടുക്കുക. ഇതൊക്കെ ആവശ്യത്തിൽ കൂടുതലാകുമ്പോഴത്തേക്കിനാണ് മയക്കുമരുന്ന് വാങ്ങാനും അത് കിട്ടാതെ വരുമ്പോൾ മാതാപിതാക്കളെ കൊല്ലാനും മുതിരുന്നത്. ഇപ്പോൾ പല കേസ് കെട്ടുകളും നമ്മൾ കണ്ടതാണ്. ഇതിപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വെഞ്ഞാറമൂടും അതുപോലെ തന്നെ ഒരു പിതാവിനെ കൊലപ്പെടുത്തിയതും ഒക്കെ കാര്യങ്ങളെല്ലാം ഈ ലഹരിക്ക് അടിമയായിട്ട് അത് കിട്ടാതെ വരുമ്പം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഇത് തന്നെയാണ് ഇവിടെ ആവർത്തിച്ചിരിക്കുന്ന ഈ കുട്ടികളുടെ സ്വഭാവവും. അവരും ചിലപ്പോൾ ലഹരിക്ക് അടിമയാണോ എന്നറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ ഇത്രയും ക്രിമിനൽ സ്വഭാവം കാണിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുകയില്ല. എന്തായാലും ഇന്ന് ആ പയ്യന് SLC എഴുതേണ്ടതാണ്. ഇന്ന് SLC exam തുടങ്ങുന്നെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ആദ്യമേ ഓർമ്മ വരുന്നത് ഷഹബാസിനെയാണ്. ആ കുട്ടിക്ക് നീതി കിട്ടുക തന്നെ ചെയ്യണം. ആ മാതാപിതാക്കൾ അത്രമാത്രം വിഷമിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ അവരെ പരീക്ഷ എഴുതിപ്പിച്ച ഗവൺമെൻറ് ഒരിക്കലും അത് നല്ലൊരു രീതിയായിട്ട് ആർക്കും ഒരു ജനങ്ങൾക്കും തോന്നുന്നില്ലാത്ത കാര്യം തന്നെയാണ്.